ആ എന്റെ ഏറ്റവും വലിയ ഡ്രീം ഈജിപ്ത് ആയിരുന്നു ചെറുപ്പം മുതൽക്കുള്ള ഡ്രീം. അത് കഴിഞ്ഞു പോയല്ലോ എന്നുള്ള വിഷമം സത്യം. ഇനി അത് കഴിഞ്ഞിട്ട് എനിക്കൊരു സ്ഥലം അങ്ങനെ അങ്ങനെ ക്രേസ് ഉള്ള ഒരു സ്ഥലം എനിക്കില്ല സത്യം പറഞ്ഞാൽ. അപ്പൊ പക്ഷെ അതും നന്നായി, കാരണം ഇനിയിപ്പോ അ- അ- നടക്കാൻ പറ്റാത്ത ഏതോ ഒരു സ്ഥലമൊക്കെ ആയിരുന്നെങ്കിൽ അത് വിഷമിച്ചിരിക്കേണ്ടി വരുന്നത്. ഏറ്റവും വലിയ ഡ്രീം കൺട്രി ഞാൻ എക്സ്പ്ലോർ ചെയ്തു. ഇനിയും പോകാൻ ആഗ്രഹം ചോദിച്ചാൽ ഞാൻ ഈജിപ്ത് തന്നെയാ പറയാ, കാരണം എനിക്ക് മതിയായിട്ടില്ല. ഞാൻ ഈ ഫറോമാരുടെയും അതുപോലെ തന്നെ ഈ മമ്മികളും പിരമിഡ്സിന്റെ ഒക്കെ ഹിസ്റ്ററിയും പുസ്തകവും വായിച്ച് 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 അങ്ങേ തല എത്തിയിട്ടുണ്ട്. അപ്പോ ഞാൻ എന്റെ കൂടെ എന്റെ രണ്ട് സ്റ്റുഡൻസും ഒരു സാറുമായിരുന്നു കൂടെ വന്നത്. അപ്പൊ ഞാൻ ഈ നൈൽ നദി കാണുമ്പോ കരയും. അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾക്കൊന്ന് കരച്ച്. അവർ എനിക്ക് പ്രാന്താ, ഈ പിരമിഡ് തൊടുമ്പോ ഞാൻ കരയും. ഞാൻ പറയും, അവ പറയും ഇതെന്താ കൊറേ കല്ല് കൂട്ടിട്ട്. ഞാൻ പറയും എന്നെയൊക്കെ കൊണ്ടുവന്ന് എന്നെ വേണം തല്ലാനെന്ന്. കാരണം ഞാൻ അത്രയും ഈ- ഈ വർഷങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ കൂട്ടി വെച്ചത് ഡ്രീമാണത്, ആ പിരമിഡിന് മുമ്പിലൊന്ന് നിൽക്കുക, അല്ലെങ്കിൽ ആ ഒരു നൈൽ നദിയിലൊന്ന് സ്പർശിക്കുക എന്നൊക്കെ ഉള്ളത്. കാരണം നമ്മുടെ ഖുറാനിലാണെങ്കിലും അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ ആ, ഇസ്ലാമിക് ഹിസ്റ്ററി കിടക്കുന്ന സ്ഥലമാണത്. ഫിറൌനെ കണ്ടു, ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ മദ്രസയിലും പഠിച്ചിട്ടുണ്ട്, അല്ലാതെ സോഷ്യലിലും പഠിച്ചിട്ടുണ്ട്, ഡോക്യുമെന്ററീസ് കണ്ടിട്ടുണ്ട്. അങ്ങനെ.